നമസ്കാരം. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപ് സന്ദർശിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയതോടെ രാജ്യാന്തര തലത്തിൽ പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ ദ്വീപിനെ പുകഴ്ത്തി ചിത്രങ്ങൾ സഹിതം എക്സിൽ പോസ്റ്റുകളും ഇട്ടിരുന്നു. ചിത്രങ്ങൾ വൈറലായതോടെ ലക്ഷദ്വീപിന് ടൂറിസം രംഗത്ത് വലിയ ആഗോള ശ്രദ്ധയും നേടിക്കൊടുത്തിരുന്നു. മാലദ്വീപിലെ ടൂറിസത്തിന് ലക്ഷദ്വീപ് ഭീഷണിയാകുമെന്ന ചർച്ചകളും പിന്നാലെ ഉയർന്നു. മന്ത്രിമാരുടെ സസ്പെൻഷൻ, മാപ്പപേക്ഷ തുടങ്ങിയവ മാലദ്വീപിൽ നിന്നുണ്ടായി. എന്നാൽ ലക്ഷദ്വീപിനെക്കുറിച്ച് ആരും അറിയാത്ത ചില കഥകളുണ്ട്. സൗന്ദര്യവും സ്ഥാനവും കൊണ്ട് ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ ഭാഗമാണ് ലക്ഷദ്വീപ്. ഈ ലക്ഷദ്വീപിനെ സ്വാതന്ത്ര്യ സമരകാലത്ത് പിടിച്ചെടുക്കാൻ പാകിസ്ഥാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയും ഉരുക്കു മനുഷ്യനും എന്നറിയപ്പെട്ടിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ രാഷ്ട്രീയ തന്ത്രമാണ് ലക്ഷദ്വീപിനെ ഇന്ത്യയുടെ ഭാഗമാക്കിയത്. സ്വാതന്ത്ര്യ സമരകാലത്ത് ലക്ഷദ്വീപ് ബ്രിട്ടീഷ് അധീനതയിലായിരുന്നു. അന്ന് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വിഭജന പ്രക്രിയ എത്ര സങ്കീർണമായിരുന്നാലും അതിൻ്റെ അടിസ്ഥാനം മതം മാത്രമായിരുന്നു. ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള ലക്ഷദ്വീപിൽ അന്ന് തന്നെ പാകിസ്ഥാന് ഒരു കണ്ണുണ്ടായിരുന്നു. എന്നാൽ ദക്ഷിണേന്ത്യൻ മലബാർ തീരത്തോട് അടുത്തു കിടന്നിരുന്ന ഒരു ദ്വീപായിരുന്നു ലക്ഷദ്വീപ്. ലക്ഷദ്വീപിന്റെ രാഷ്ട്രീയ പ്രാധാന്യം മനസ്സിലാക്കിയ സർദാർ വല്ലഭായ് പട്ടേൽ ഒരു കപ്പൽ നിറയെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ദ്വീപിലേക്ക് അയക്കാൻ ദക്ഷിണേന്ത്യയിലെ അധികാരികളോട് നിർദ്ദേശിച്ചിരുന്നു. ദ്വീപുകളുടെ അവകാശം നേടിയെടുക്കാൻ പാകിസ്ഥാനും ഒരു കപ്പൽ അയച്ചെന്ന റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ആദ്യം എത്തിയ ഇന്ത്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ ദ്വീപിൽ ത്രിവർണ പതാക ഉയർത്തുകയായിരുന്നു. ഇതോടെ പാക് കപ്പലിന് മടങ്ങേണ്ടിയും വന്നു. മാലദ്വീപ് മാതൃകയിൽ ലക്ഷദ്വീപ് ടൂറിസം മേഖലയിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ ഇനിയുള്ള ദിവസങ്ങളിൽ സാധിച്ചേക്കും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.